അങ്ങനെ Kerala Blasters F C Greek സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനെ കണ്ടെത്തി കഴിഞ്ഞു എന്നും കൂടാതെ ഈ ഒരു താരത്തെ നിലവിൽ Kerala Blasters F C sign ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനായി വന്ന ആ ഒരു താരത്തെ കുറിച്ച് കൂടുതൽ അറിയാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ഏതായാലും നിലവിൽ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റകോസിന് പകരക്കാരനായിക്കൊണ്ട് Kerala Blasters എഫ് സി ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത് ഒരു സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിംനസ് എന്ന താരത്തെയാണ്. ഏതായാലും നിലവിൽ ഈ ഒരു താരത്തിന്റെ വയസ്സ് നോക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സാണ് താരത്തിന്റെ ഏജായി കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ മുന്നേറ്റ നിരയിൽ വളരെ പരിചയ സമ്പത്തുള്ള സമ്പത്തുള്ള ഈ ഒരു താരം എം എൽ എസ് പോലുള്ള വലിയ വലിയ മത്സരങ്ങളിലൊക്കെ കളിച്ച് പരിചയ സമ്പത്ത് കൂടിയുണ്ട്. ഏതായാലും ഈ ഒരു താരത്തെ മെൻഷൻ ആക്കിയിരിക്കുന്നത് സെന്റർ ഫോർവേഡ് പൊസിഷനിൽ മാത്രം കളിക്കുന്ന താരം എന്നാണ്. പക്ഷേ ഈ ഒരു താരം സെന്റർ ഫോർവേഡ് ആയിട്ട് മാത്രമല്ല കളിക്കുക, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടും കൂടാതെ തന്നെ ലെഫ്റ്റ് വിങ്ങർ ആയിട്ടും ഈ ഒരു താരത്തിന് കളിക്കാൻ കെൽപ്പുണ്ട്. പക്ഷെ നമ്മളെ സങ്കടത്തിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു താരത്തിന്റെ മാച്ചിന്റെ സ്റ്റാറ്റസിലേക്ക് വരുമ്പോഴാണ്. ഈ ഒരു താരം കഴിഞ്ഞ ഒന്നര കൊല്ലമായി കളിച്ചതിൽ വെറും ഒരു ഗോളും രണ്ട് അസിസ്റ്റും മാത്രമാണ് തന്റെ കരിയറിൽ നേടിയെടുത്തിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് താരം പുലിയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. കാരണം താരത്തിന്റെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ഇതിനു മുമ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് കോടിയോളം മാർക്കറ്റ് വാല്യൂ താരത്തിൻ്റെത് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വർഷത്തിന് മുമ്പ് താരം വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഫോർവേഡ് പൊസിഷൻ കൈകാര്യം ചെയ്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് കൂടാതെ തന്നെ താരം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബായ O F I Crete F C എന്ന ആ ഒരു ക്ലബിൽ താരം വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് Kerala Blasters എഫ് സി ഈ ഒരു താരത്തെ തൂക്കിയിട്ടുമുള്ളത്. ഏതായാലും ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ സൈറ്റിൽ പറയുന്നത് പ്രകാരം ഈ ഒരു താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെ ആ ഒരു ടീമിൽ കരാറുണ്ട്. ഇനി ഏതായാലും നമുക്ക് ജീസസ് ജിംനസ് എന്ന ഈ ഒരു താരത്തെയും കൂടാതെ തന്നെ ദിമിത്രിയോസ് ഡയമന്റകോസിനെയും ഒന്ന് വിലയിരുത്തി നോക്കാം. ആദ്യത്തെ എന്നുള്ളത് മാർക്കറ്റ് വാല്യൂ ആണ്. ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ എന്നുള്ളത് അഞ്ച് പോയിന്റ് ആറ് കോടിയോളം രൂപയാണ്. അതേസമയം ജീസസിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏഴ് പോയിന്റ് രണ്ട് കോടിയോളം രൂപയാണ് താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ആയിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഇനി ഇരു താരങ്ങളുടെയും ഹയസ്റ്റ് മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റകോസിന്റേത് ഏറ്റവും ഹൈ ആയിട്ടുള്ളത് പന്ത്രണ്ട് കോടിയോളം രൂപയാണ്. അതേസമയം ജീസസിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് കോടിയോളം രൂപയാണ് താരത്തിന്റെ ഹയസ്റ്റ് മാർക്കറ്റ് വാല്യൂ ആയി കണക്കാക്കിയിട്ടുള്ളത്. ഇനി ഏതായാലും ഇരു താരങ്ങളുടെയും വയസ്സ് പരിശോധിക്കുകയാണെങ്കിൽ ദിമിത്രിയോസ് ദിമിത്രിയോസിന് നിലവിൽ മുപ്പത്തിയൊന്ന് വയസ്സും ഈ ഒരു താരത്തിന് അഥവാ ജീസസ് എന്ന ഈ ഒരു താരത്തിന് മുപ്പത് വയസ്സുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി കൂടാതെ തന്നെ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ സിറ്റിസൺഷിപ്പ് നോക്കുകയാണെങ്കിൽ ഗ്രീസ് തന്നെയാണ്. അതേസമയം ജീസസിന്റെ നോക്കുകയാണെങ്കിൽ സ്പെയിനുമാണ്. ഇനി ഇരു താരങ്ങളുടെയും ഹൈറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റേത് ഒന്ന് പോയിന്റ് എട്ട് രണ്ട് മീറ്റർ ആണ്. അതേസമയം ജീസസിന്റേത് നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് മീറ്ററുമാണ്. ഇനി ഇരു താരങ്ങളുടെയും ഫൂട്ട് അഥവാ ആ താരങ്ങൾ താരങ്ങളും നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബ് നോക്കുകയാണെങ്കിൽ Greek striker Dimitrios Diamantakos East ബംഗാളിലും ഈ ഒരു താരം ഓ എഫ് I creative F C എന്ന ക്ലബിലുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതുകൂടാതെ ഇരു താരങ്ങളുടെയും മെയിൻ പൊസിഷനായി കണക്കാക്കിയിട്ടുള്ളത് സെന്റർ ഫോർവേഡുമാണ്. ഏതായാലും ഈ ഒരു താരങ്ങളെ രണ്ടുപേരെയും താരതമ്യം ചെയ്താൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ഈ ഒരു പുതിയ ജീസസ് എന്ന താരം തന്നെയാണ്. പക്ഷേ ഏറ്റവും സങ്കടകരമായ വാർത്ത എന്നുള്ളത് ഈ ഒരു താരം ഈ ഈയിടെയായിട്ട് കുറച്ച് ഫോം ഔട്ട് ആണ് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു താരം Kerala blasters എഫ് സിക്ക് ഏറ്റവും നല്ല രീതിയിൽ അനുയോജ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു താരത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് മാർക്കറ്റ് വാല്യൂ ആയി കാണിച്ചിട്ടുള്ളത് ഇരുപത്തിനാല് കോടിയോളം രൂപയാണ്. ഇതൊന്നും കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ സ്കിൽസിലേക്കും ആട്രിബ്യൂട്ട്സിലേക്കും സ്പീഡിലേക്കും ഒക്കെ കടക്കുകയാണെങ്കിൽ ഈ ഒരു താരത്തിന്റെ പാക്കിംഗ് പാസിംഗ് ആക്യുറസിയും കൂടാതെ തന്നെ ആ ഒരു റൈറ്റ് ഫൂട്ട് കൊണ്ടുള്ള ആ ഒരു ഷോട്ടും ഒക്കെ നമ്മൾ ഈ ഒരു താരത്തിന്റെ സ്കിൽസിന്റെയും ഗോൾസിന്റെയും വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു താരം അതിലൊക്കെ വളരെയധികം എക്സ്പേർട്ട് ആണ് എന്നുള്ളത്. ഏതായാലും ഈ ഒരു താരം തന്നെയാവും ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനായിക്കൊണ്ട് Kerala blasters എഫ് സിയിലേക്ക് വരിക എന്ന് ഇപ്പോൾ ഏകദേശം മാധ്യമങ്ങളെല്ലാം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഒഫീഷ്യൽ ന്യൂസിന് വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പ്ലെയർ അനാലിസിസ് വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.